നിങ്ങൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ആലപ്പുഴ തുമ്പോളി പ്രൊവിഡൻസ് ആശുപത്രിയുടെ എതിർവശത്ത് താമസിക്കുന്ന വയോധികനെയാണ്. ഈ കിടപ്പ് രോഗിയുടെ സ്ഥലം കയ്യേറുവാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട തർക്കമാണ് അവസാനം സംഘർഷമായി മാറിയത്. അയൽവാസിയുടെ ഗുണ്ടാവിളയാട്ടത്തിൽ ഇയാളുടെ മകനെയും സഹോദരന്റെ പെൺമക്കളെയും ക്രൂരമായി മർദ്ദിക്കുന്നത് കാണാം. മാരകായുധങ്ങളുമായി അസഭ്യ വർഷത്തോടെ കൊലവിളി നടത്തുന്ന ദൃശ്യങ്ങൾ സഹിതം പരാതി നൽകിയിട്ടും പോലീസ് യാതൊരു നടപടിയും സ്വീകരിച്ചില്ല.
അക്രമമായിട്ട് അങ്കിളിന്റെ പിന്നെ കയ്യിലുള്ള 5 സെന്റ് സ്ഥലം വാങ്ങിച്ച് താമസിക്കുന്നതാണ് അപ്പുറത്തുള്ള ആളുകൾ. അപ്പൊ അവർക്ക് നമ്മൾ ആധാരത്തിൽ വടക്കോട്ട് വഴി കൊടുത്തിട്ടുണ്ടെങ്കിലും അങ്കിള് ഒറ്റയ്ക്കായതുകൊണ്ട് ചെറുപ്പത്തിലെ തന്നെ കുഞ്ഞുങ്ങളൊക്കെ ചെറുപ്പത്തിലായപ്പോ തന്നെ അങ്കിള് ഉപേക്ഷിച്ചതാണ് ഭാര്യനെ മക്കളെ. അപ്പോഴത്തേക്കും അങ്കിളിനെ സഹായിക്കാൻ ആരും ഇല്ലെന്നുള്ള തോന്നൽ കൊണ്ടായിരിക്കും ഇവര് പതുക്കെ പതുക്കെ സ്ഥലം കയ്യേറി നമ്മുടെ വഴി കൂടെ ആദ്യം തന്നെ നടന്നുപോയി, പിന്നെ സൈക്കിള് കൊണ്ടുപോയി, ടൂ വീലർ കൊണ്ടുപോയി. ഇപ്പൊ നിലവിൽ ഒരു വലിയ ഫോർ വീലർ, അതായത് ഒമിനി ഓടിച്ചുകൊണ്ട് പോയി. അതിനെ അങ്കിള് ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഉണ്ടായ പ്രശ്നമാണ്. ഇപ്പൊ നിലവിൽ അങ്കിളിന് കിടപ്പ് രോഗിയാണ്, കാല് മുറിച്ചു മാറ്റിയിരിക്കുക. അപ്പോഴത്തേക്കും നമ്മള് ബന്ധുക്കളെല്ലാവരും കൂടെ ചെന്ന് അവരോട് ചോദിച്ച് അതിൽ പ്രകാരം അവര് അപ്പുറത്തെ വീട്ടിൽ താമസിക്കുന്ന സണ്ണിയും ഭാര്യയും മകനും മകളും എല്ലാവരും കൂടെ നമ്മുടെ നേരെ വഴക്കിന് വന്ന് അങ്കിളിന്റെ ഒരു മകനുണ്ടായിരുന്നത് അവനെ ഇരുമ്പൊടിയൊക്കെ വെച്ച് അടിച്ച് തടയാൻ ചെന്ന് ഞങ്ങൾ എന്നെ തല്ലി, പിന്നെ അമ്മയുണ്ടായിരുന്നു, അമ്മയെയും തല്ലി. അങ്ങനെ ഇപ്പൊ ഇവര് പിന്നെ അനങ്ങുമ്പോ അനങ്ങുമ്പോ ഇവര് പോലീസിനെ വിളിക്കും. കൺട്രോൾ റൂമിലോട്ടൊക്കെ വിളിക്കുമ്പോ രാത്രിയൊന്നും പകലൊന്നുമില്ലാതെ പോലീസുകാർ വരുന്നത് കൊണ്ട് ഇപ്പൊ നാട്ടുകാർക്ക് മൊത്തം ശല്യമാണ്. കാരണം നമ്മൾ ഇവിടെ അങ്ങും പ്രദേശത്ത് അങ്ങനെ പോലീസുകാരൊന്നും വരാത്തയായിരുന്നു. ഇവരിവിടെ താമസിക്കാൻ വരാൻ തുടങ്ങിയപ്പോ തൊട്ട് അയലന്തരത്തുകാരുമായിട്ട് ഓരോ രീതിയിലുള്ള പ്രശ്നങ്ങൾ. പിന്നെ നിലവിൽ ക്യാമറ എല്ലാ വീടിന്റെയും വാതിക്കലോട്ട് ക്യാമറ വെച്ചിരിക്കും, എല്ലാവരുടെയും വിഷ്വൽസ് കിട്ടാനായിട്ട്. അപ്പൊ നിലവിൽ നാല് ദിക്കിലുള്ള വീട്ടുകാർക്കും പരാതിയാണ്. പല പ്രാവശ്യം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടും നിലവിൽ ഇപ്പോഴും ആ ക്യാമറ അവിടെ തന്നെയുണ്ട്. വടക്കേ വീട്ടിലോ ചേച്ചിയും പറഞ്ഞ് അവരുടെ വീട്ടിലോട്ട് അവരുടെ മുറ്റത്തോട്ടാണ്. അവർക്ക് അത് കാരണം മുറ്റമൊക്കെ കാട് പിടിച്ച് കിടക്കും. അവർക്ക് മുറ്റം തൂക്കാൻ അതിനൊന്നും ഇതുവരെ സാധിച്ചിട്ടില്ല. കാരണം ക്യാമറ അവിടെ വെച്ചിരിക്കും, അവർക്ക് അവിടെ ഒന്നും പെരുമാറാനൊന്നും പറ്റുന്നില്ല. പിന്നെ ഞങ്ങൾ അങ്കിളുടെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാൻ ചെല്ലുമ്പോഴും അതും നടക്കുന്നില്ല. കാരണം ഞങ്ങളുടെ നേരെ ക്യാമറ വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് അവിടെ പെരുമാറാനൊന്നും പറ്റത്തില്ല. പിന്നെ പാലിയേറ്റീവ് കെയർ അങ്ങനെയുള്ള ആരെങ്കിലും സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ അവരെയും ചീത്ത പറയും. അപ്പൊ അങ്ങനെ നാടിന് മൊത്തം ഒരു പൊതു ശല്യമായിട്ട് മാറിയിരിക്കുവാണ് ഈ സണ്ണിയും കുടുംബവും. അപ്പൊ അതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ നിലവിലത്തെ പ്രശ്നം. എങ്ങനെയെങ്കിലും ഈ വഴി ഒന്ന് ഒഴിപ്പിച്ച് കിട്ടുക. കാരണം അവർക്ക് യാതൊരുവിധ ഇതുമില്ലാത്തതിലാണ് അവര് ഈ നിർബന്ധം പിടിക്കുന്നത്, ഇതിൽ കൂടെ തന്നെ പോകണമെന്ന്. അവർക്ക് നിലവിൽ വടക്കോട്ട് വഴിയുണ്ട്, പഞ്ചായത്തിന്റെ 2 മീറ്റർ റോഡുണ്ട്, അതുവഴി സുഖമായിട്ട് പോകാം. എങ്കിലും നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇത്രയും അവശനായിട്ടുള്ള ഒരു ഇന്നോ നാളെയോ എന്ന് കിടക്ക് പറയുന്ന ഒരു കിടപ്പ് രോഗിനെ ഇത്രയും ബുദ്ധിമുട്ടിക്കുന്നതിനെതിരെയാണ് നാട്ടുകാരെല്ലാം ഇപ്പൊ സംഘടിച്ചിട്ടുള്ളത്. ഇവിടെ പോലീസിന്റെ നിലപാട് നിലവിൽ അവർ വന്ന് അന്വേഷിക്കും, അന്വേഷിച്ചിട്ട് പോകും. ഞങ്ങള് ഒരുപാട് പ്രാവശ്യം SP ഓഫീസിലും പിന്നെ കളക്ടറേറ്റിലും അല്ലാതെ വനിതാ സെല്ലിലൊക്കെ ഈ ക്യാമറയുടെ പേരിലൊക്കെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. അവരന്വേഷിക്കും, കേസ് ക്ലോസ് ചെയ്തെന്നും പറഞ്ഞിട്ട് അവർ വിടും. അല്ലാണ്ട് നിലവിൽ ഇതുവരെ നടപടികളൊന്നും ആയിട്ടില്ല. പിന്നെ അടിപ്രശ്നത്തിന്റെ പേരിലൊരു പരാതി കൊടുത്തിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ സമയത്ത് അവർ ഞങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് എടുത്ത് മഹസർ തയ്യാറാക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. പക്ഷേ ഈ സമയം വരെ ഒന്നും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ സോഷ്യൽ ജസ്റ്റിസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അവരും ഒന്ന് അന്വേഷിച്ചിട്ട് പോയി. അന്വേഷിക്കാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. പിന്നെ നിലവിൽ പാർട്ടിക്കാരൊക്കെ ഇടപെട്ട് അവരോടൊക്കെ പറഞ്ഞ് എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ ഞങ്ങൾക്കൊരു നീതിയോ നടപടിയോ ഒന്നും കിട്ടിയിട്ടില്ല ഇതുവരെ.
ഇത്തരം ക്രിമിനലുകളെ നിയന്ത്രിക്കാൻ പോലീസിന് കഴിഞ്ഞില്ലെങ്കിൽ ഇനിയും ഒരുപാട് ക്രിമിനൽ ചെന്താമരമാർ ഉണ്ടാകുമെന്നാണ് നാട്ടുകാരുടെ പരാതി.